നെടുങ്കണ്ടത്തിന് സമീപം പരിവർത്തനമേട്ടിൽ അനധികൃതമായി പാറ പൊട്ടിക്കുന്നതിനെ തുടർന്ന് വീടിന്റെ സംരക്ഷണ ഭിത്തിക്കും വീടിനും ഭീഷണി നേരിടുന്നതായി പരാതി. മുരുകൻചോല പുത്തൻ വീട്ടിൽ മാരിച്ചാമിയും ഭാര്യയുമാണ് അയൽവാസിക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സംഭവം സംബന്ധിച്ച് പോലീസിലും റവന്യൂ അധികൃതർക്കും പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്നും പാറ പൊട്ടിക്കുന്നത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് അസഭ്യവർഷം പതിവാണെന്നും ഇവർ പറയുന്നു.
നെടുങ്കണ്ടത്തിന് സമീപം പരിവർത്തനമേട് മുരുകൻചോലയിൽ അയൽവാസി അനധികൃതമായി പാറ പൊട്ടിക്കുന്നതിനെ തുടർന്ന് വീടിന്റെ സംരക്ഷണ ഭിത്തിക്കും വീടിനും ഭീഷണി നേരിടുന്നതായി പരാതി. പുത്തൻവീട്ടിൽ മാരിച്ചാമിയും ഭാര്യ അരുൾ ജ്യോതിയുമാണ് പരാതിക്കാർ. ഇത് സംബന്ധിച്ച് പോലീസിനും റവന്യൂ അധികൃതർക്കും പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ഇവർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
മുപ്പത്തഞ്ച് വർഷം താമസിക്കുന്ന സ്ഥലമാണ്. ഒരു അറുപതടി നീളം കെട്ടുണ്ട്. അയൽവക്കത്തുകാർ എപ്പോഴും എന്നെ എപ്പോഴും നമ്മളെ വീട്ടിൽ അതിന് മാന്തണം. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ ലാസ്റ്റ് ഒരു പ്രാവശ്യം മാന്തി. ഞാൻ മടുത്ത് കെട്ടി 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 മടുത്ത്. അതിനാണ് ഇവിടെ വന്ന് ഞാൻ പരാതിയായിട്ട് കൊടുക്കുന്നു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത്, വില്ലേജിൽ കൊടുത്ത്, പഞ്ചായത്തിൽ കൊടുത്ത്, ഇതുവരെ വന്നിട്ടില്ല.
നിയമപരമായ അനുമതി വാങ്ങാതെയും തന്റെ നിരാക്ഷേപപത്രം വാങ്ങാതെയുമാണ് അയൽവാസി പാറ പൊട്ടിക്കുന്നതെന്നാണ് മാരിച്ചാമി പറയുന്നത്. തുടർച്ചയായി പാറ പൊട്ടിക്കുകയും ഇതിനായി മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്തതോടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞുപോയിരുന്നു. പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാതെ വന്നതിനെ തുടർന്ന് ഒരു ലക്ഷം രൂപയോളം മുടക്കി മാരിച്ചാമി മതിൽക്കെട്ട് പുനർനിർമ്മിച്ചു. ഇതിനിടെ ഈ മാസം ആദ്യം അയൽവാസി വീണ്ടും മതിലിനോട് ചേർന്ന പാറ പൊട്ടിക്കൽ ആരംഭിച്ചു. പോലീസിലും വില്ലേജിലും പരാതി നൽകിയെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് ഇവർ പറഞ്ഞു. പാറ പൊട്ടിക്കുന്നത് ചോദ്യം ചെയ്താൽ അസഭ്യവർഷം പതിവാണെന്നും ഈ കുടുംബം ആരോപിച്ചു. തങ്ങൾക്ക് അധികാരികളിൽ നിന്നും നീതി ലഭിക്കണമെന്നാണ് നിർധനരായ ഈ കുടുംബത്തിന്റെ ആവശ്യം. News bureau, Nedumkandam.